32,000 അടി ഉയരത്തിൽ വെച്ച് വായുസേനാ വിമാനത്തിൽ നിന്ന് താഴേക്ക് ചാടി പാരച്യൂട്ട് സിസ്റ്റം വഴി പറന്നിറങ്ങി സൈനികൻ. DRDO തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മിലിട്ടറി കോംബാറ്റ് പാരച്യൂട്ട് സിസ്റ്റം വിജയകരമായി പരീക്ഷിച്ചു. പാരച്യൂട്ട് വഴി താഴേക്ക് വരുന്നതിനിടയിൽ സൈനികൻ സല്യൂട്ട് നൽകുകയും സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ച് സ്വന്തം ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. തദ്ദേശീയ സംവിധാനത്തിന്റെ കാര്യക്ഷമത, വിശ്വാസ്യത, നൂതന രൂപകൽപ്പന എന്നിവ പ്രദർശിപ്പിക്കുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ ടെസ്റ്റ് ജമ്പർമാരിലൊരാളാണ് പരീക്ഷണം വിജയകരമായി പൂർത്തീകരിച്ചത്. കുറഞ്ഞ ഇറക്ക നിരക്കും മികച്ച സ്റ്റിയറിംഗ് കഴിവുകളും പാരാട്രൂപ്പർമാർക്ക് വിമാനങ്ങളിൽ നിന്ന് സുരക്ഷിതമായി പുറത്തു കടക്കാൻ പ്രാപ്തമാക്കൽ, മുൻകൂട്ടി നിശ്ചയിച്ച ഉയരങ്ങളിൽ പാരച്യൂട്ടുകൾ വിന്യസിക്കൽ, കൃത്യമായ നാവിഗേറ്റ് ചെയ്യൽ, നിയുക്ത മേഖലകളിൽ ഇറങ്ങൽ എന്നിവയുൾപ്പെടെ നിരവധി മെച്ചപ്പെടുത്തിയ തന്ത്രപരമായ സവിശേഷതകൾ മിലിട്ടറി കോമ്പാക്ട് പാരച്യൂട്ട് സിസ്റ്റത്തിന്റെ സവിശേഷതകളാണ്. News desk, Malayalam television.
ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.